ഹരിനാരായണ ഗോവിന്ദ ജയ നാരായണ ഗോവിന്ദ വിശ്വപദേ ജയ ഗോവിന്ദ അശ്വധരേശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. സപ്തഋഷിമാരും ദേവന്മാരും ഉപദേവന്മാരും ഒരു ഹോമം ചെയ്യാൻ തീരുമാനിച്ചു. എന്നിട്ട് അഗ്നിദേവനെ അങ്ങോട്ട് തൃപ്തിപ്പെടുത്തുക, അതാണ് അവർ മുതിർന്നത്. നല്ല നല്ല ഹോമങ്ങൾ നടക്കുക, വിശിഷ്ടമായ ഭക്ഷണങ്ങളാണ് അഗ്നിയിൽ ഹോമിക്കണത്. അവരർപ്പിക്കണ ഹവിസ് ഭക്ഷിച്ച് അഗ്നിദേവൻ വലിയ സന്തുഷ്ടനായി. ഈ ഹോമം നടന്നുകൊണ്ടിരിക്കുമ്പോൾ സപ്തഋഷികളുടെ ഭാര്യമാർ അവിടെ സന്നിഹിതരായിരുന്നു. എല്ലാം ഉറക്കം തൂങ്ങിയിരിക്കുക. എന്ന് വെച്ചാൽ അപ്പോൾ അവിടെ ഹോമം നടക്കുന്നുണ്ട്, ഇവരവിടെ ഇരിക്കണു എന്നുള്ളൂ. ആ ഹോമത്തിൻ്റെ കാര്യങ്ങളിലൊന്നും അവർ വലിയ ശ്രദ്ധിച്ചിരുന്നില്ല. അവരവിടെ അലസമായിട്ട് അങ്ങ് ഇരിക്കണു. അഗ്നിദേവനാണെങ്കിലോ ഇവരെ കണ്ടപ്പോൾ എല്ലാവരും സുന്ദരിമാരാ, അവരെ ഒന്ന് പ്രാപിച്ചാ എന്താന്ന് തോന്നി. പക്ഷെ യാതൊരു വഴിയില്ല. സപ്തഋഷികളുടെ ഭാര്യമാരാ, എന്തിനെങ്കിലുമൊക്കെ മുതിർന്നാൽ ശാപം ഏറ്റുവാങ്ങേണ്ടി വരുന്നുള്ളത് തീർച്ചയാ. അപ്പം അത് കാരണം ഹോമം കഴിയണവരവിടെ ഇരുന്നു. എല്ലാവർക്കും അനുഗ്രഹവും കൊടുത്ത് അഗ്നിദേവൻ ഇറങ്ങി. എന്നാലും മനസ്സിലിങ്ങനൊരു വിചാരം. ആ സഭയിൽ ദക്ഷപുത്രിയായ സ്വാഹ സന്നിഹിതയായിരുന്നു. കത്തിജ്വലിക്കണ സ്വർണവർണ്ണമാർന്ന അഗ്നിദേവനിൽ അവള് ആകൃഷ്ടയായി. അനുഗ്രഹമൊക്കെ കൊടുത്ത് അഗ്നിദേവൻ യാഗശാല വിട്ട് ഇറങ്ങിയപ്പോൾ ഇവളും പിന്നാലെ കൂടി. ഈ അഗ്നി സപ്തഋഷികളുടെ പത്നിമാരിൽ അനുരക്തയാണ് എന്ന് സ്വാഹയ്ക്ക് നല്ലോണം മനസ്സിലായിക്കണു. അതുകൊണ്ട് സ്വാഹ എന്ത് ചെയ്തു? ഇവരുടെയൊക്കെ വേഷത്തിൽ അഗ്നി ഭഗവാനെ സമീപിച്ചു. പക്ഷേ അരുന്ധതിയുടെ വേഷത്തിൽ മാത്രം അവൾക്ക് അഗ്നിദേവനെ സമീപിക്കാൻ കഴിഞ്ഞില്ല. എന്താ? അരുന്ധതിയുടെ പാതിവൃത്യ മാഹാത്മ്യം കാരണം അടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ വേഷം അങ്ങോട്ട് ഉപേക്ഷിച്ചു. ബാക്കി സപ്തഋഷികളുടെ പത്നിമാരായിട്ട് അഗ്നി ഭഗവാനെ ഓരേ തവണ സമീപിച്ചു. അങ്ങനെ അഗ്നി ഭഗവാൻ 6 തവണ അവളിൽ പ്രവേശിക്കേണ്ടായി. അങ്ങനെ സ്വാഹ ഗർഭിണിയായി. അവൾ എന്ത് ചെയ്തു? ആ ഗർഭത്തിനെ ശരവണക്കാട്ടിൽ ഉപേക്ഷിച്ചു. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അഗ്നിദേവൻ്റെ വീര്യം അതിതേജസ്വിയായ ഒരു കുഞ്ഞായി പിറന്നു. 6 അമ്മമാരിൽ അഗ്നിദേവന് ഉണ്ടായ കുട്ടിയായതുകൊണ്ട് 6 മുഖം ഉണ്ടായിരുന്നു. കയ്യിലാണെങ്കിലോ ശക്തി എന്ന് പറഞ്ഞിട്ട് ഒരു വേലും. അതിസുന്ദരൻ, അഗ്നിയെ മാതിരി കത്തി ജ്വലിക്കുന്നവൻ, ആര് കണ്ടാലും ഓമനിച്ചു പോവും. അങ്ങനത്തെ ഒരു കുഞ്ഞാണ് ഉണ്ടായത്. ഈ വിവരം നാട് മുഴുവൻ പരന്നു. അഗ്നിദേവനിൽ സപ്തഋഷികളുടെ ഭാര്യമാർക്കുണ്ടായ കുട്ടിയാണ് ഇത് എന്ന് അവിടെയൊക്കെ പരക്കാൻ തുടങ്ങി. അപ്പോൾ സപ്തഋഷിമാരുടെ ഭാര്യമാർ അരുന്ധതി ഒഴിച്ച് ബാക്കിയുള്ള 6 പേര് പറഞ്ഞു, ഏയ് ഞങ്ങളുടെ കുട്ടിയൊന്നുമല്ല, ഞങ്ങളുടെ കുട്ടിയൊന്നുമല്ല എന്ന്. അങ്ങനെയാണോ, എന്നാ ഒന്ന് പോയി നോക്കാമെന്നും പറഞ്ഞ് എല്ലാവരും കൂടി ശരവണക്കാട്ടിൽ പോയി ഈ കുഞ്ഞിനെ കാണാൻ പോയി. കുഞ്ഞിനെ കണ്ടപ്പോൾ, ഈ തേജസ്സും കത്തി ജ്വലിക്കുന്ന ആ കുഞ്ഞിനെ കണ്ടപ്പോൾ എല്ലാവർക്കും തോന്നി, ഇത് എനിക്കെടുത്ത എന്താണ്, ഇത് എൻ്റെ മോനാണെന്ന്. അങ്ങനെ 6 പേരും അങ്ങോട്ട് അധികാരം പറയാൻ തുടങ്ങി. ഇത് കേട്ടപ്പോൾ സ്വാഹ ഓടി വന്നു. ഏയ്, ഇതൊന്നും നിങ്ങളുടെ കുട്ടിയേ അല്ല, എൻ്റെ കുട്ടിയാണ്. ഞാനാണ് 6 തവണ അഗ്നിദേവനുമായിട്ട് സംഗമിച്ചിട്ടുള്ളത്, നിങ്ങളാരുമല്ല എന്നായി തർക്കമായി. ഋഷിപത്നിമാരത് അംഗീകരിക്കാൻ തയ്യാറായേ ഇല്ല. ഈ മഹാ തേജസ്വിയായ ബാലനെ സർവ്വജനങ്ങളും സ്തുതിക്കാൻ തുടങ്ങി. അപ്പോൾ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് ഈ 6 ബ്രാഹ്മണ സ്ത്രീകളോടും പറഞ്ഞു, നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോട് കൂടിയിട്ട് ഈ കുഞ്ഞ് വളരണം. പക്ഷേ നിങ്ങൾക്ക് വളർത്താൻ കിട്ടില്ല. ഈ കുഞ്ഞ് ഒരു ദൗത്യത്തിന് വേണ്ടി പിറന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഈ കുഞ്ഞിനെ കൃതാമാതാക്കളെ ഏൽപ്പിക്കണു, നിങ്ങൾ വളർത്തൂ എന്ന് പറഞ്ഞ് ബ്രഹ്മാവ് ആ കുഞ്ഞിനെ കൃതാമാതാക്കളെ ഏൽപ്പിച്ചു. കൃത്തികകൾ ആ കുഞ്ഞിനെ എടുത്ത് മുല കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ എല്ലാവരെയും സന്തോഷിപ്പിക്കണ്ടേ, അറുമുഖൻ തൻ്റെ 6 മുഖം കൊണ്ട് ആ അമ്മിഞ്ഞപ്പാല് നുകർന്ന് എല്ലാ കൃത്തികകളെയും സന്തോഷിപ്പിച്ചു. ഇന്ദ്രനും ദേവന്മാരും ഈ അത്ഭുത ബാലനെ കാണാൻ വേണ്ടി വരികയുണ്ടായി. അവിടെ വന്നപ്പോൾ കത്തി ജ്വലിക്കുന്ന തേജസ്സും ശക്തിധരൻ അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ദ്രനൊരു സംശയം, ഇവനങ്ങാനും ഇന്ദ്രപദവിക്ക് കച്ചകെട്ടി ഇറങ്ങിയാലോ. ഇന്ദ്രൻ എന്ത് ചെയ്തു? ഈ അറുമുഖനായിട്ടൊരു യുദ്ധം ചെയ്യാൻ നോക്കി. ഇന്ദ്രൻ തൻ്റെ വജ്രായുധമൊക്കെ പ്രയോഗിച്ചു നോക്കി, യാതൊരു കാര്യവും ഉണ്ടായില്ല. അവൻ നിമിഷം നേരം കൊണ്ട് തോൽപ്പിച്ചു. വജ്രായുധത്തിന് വലിയ ശക്തിയൊന്നും ഉണ്ടായില്ല. ഇന്ദ്രനെ തോൽപ്പിച്ചു കഴിഞ്ഞിട്ട് ശക്തിധരൻ പറയാണ്, ഇന്ദ്ര, എനിക്ക് സ്വർഗലോകത്തിൽ വലിയ ആഗ്രഹമൊന്നുമില്ല. എനിക്ക് സ്വർഗം ഭരിക്കണമെന്നോ ഇന്ദ്രപട്ടം വേണമെന്നോ ആഗ്രഹമില്ല. അതൊക്കെ താൻ വെച്ച് അനുഭവിച്ചോളോ. ഇത് കേട്ട ദേവന്മാരും ഇന്ദ്രനും ആ ബാലനെ സ്തുതിച്ച് നമസ്കരിച്ചു. എന്നിട്ട് അവർ ബാലനോട് ഒരു അപേക്ഷ വെച്ചു, അങ്ങ് ദേവസേനാധിപതിയായിട്ടിരിക്കണമെന്ന്. മുരുകൻ അത് സസന്തോഷം ഏറ്റെടുത്തു. അങ്ങനെ ശക്തിധരൻ ദേവസേനാധിപതിയായി. ശരവണക്കാട്ടിൽ ജനിച്ചതുകൊണ്ട് ശരവണഭവൻ എന്ന പേരും ഉണ്ടായി. പല പേരുകളിലും ഈ ബാലൻ അറിയപ്പെടാൻ തുടങ്ങി. ശരവണൻ, കാർത്തികേയൻ, ശക്തിധരൻ, അഗ്നിഭ്രൂ, കുമരൻ എന്നിങ്ങനെയുള്ള പേരുകളിലൊക്കെ ഈ മുരുകൻ അറിയപ്പെടുന്നു. മുരുക പളനി ആണ്ടവ, ഈ കഥ കേൾക്കുന്ന എല്ലാവർക്കും ആയുർ ആരോഗ്യ സൗഖ്യം നൽകി രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്
ലോക സമസ്ത സുഖിനോ ഭവന്തു.